നേരെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഏരിയ ഉള്ള തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക്. അതുപോലെ നമ്മുടെ യാത്ര ഞാനും അഞ്ചിയും ആദിയും രുദ്രയുമുണ്ട്. കാറിന് തന്നെയാണ് പോകുന്നത്. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. പിന്നെ ഇത്തവണ നമ്മളൊരു കാറിൽ കാർ ബെഡ് മേടിച്ചിരുന്നു. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് കരുതി. ഇതിനകത്ത് നമുക്ക് മധുരയിൽ പോകുന്ന ഒരാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ കാർ ബെഡ് ഇൻസ്റ്റാൾ ചെയ്യാൻ വലിയ പാടൊന്നുമില്ലായിരുന്നു. അതിൻ്റെ രണ്ട് ടാഗ് തന്നിട്ടുണ്ട്. പിന്നെ അത് ഫോൾഡബിളൊക്കെയാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ അത് ആക്സസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ സൈഡിലെയും കോ പാസഞ്ചർ സൈഡിലെയും ഹെഡ് റെസ്റ്റിലേക്കാണ് ഇത് ഹാങ് ചെയ്തിരുന്നത്. ഇത് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് താഴെ പോകത്തൊന്നുമില്ല. നമ്മളെ യാത്രയിൽ ആദിയും കുഞ്ഞും എപ്പോഴും പുറകിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവർ താഴെ പോകാതിരിക്കാനും ആ ടണലൊക്കെ വളരെ സേഫായിട്ട് കീപ്പ് ചെയ്യാനുമാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ വണ്ടിയിൽ എപ്പോഴും ചൈൽഡ് ലോക്ക് ഓൺ ആയിരിക്കും. അതുകൊണ്ട് ഇവർക്ക് അകത്തുനിന്ന് ഈ ഡോർ ഓപ്പൺ ആക്കാനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാർ ബെഡ് ഞാൻ തിരഞ്ഞെടുത്തത്. പിന്നെ എയർ നിറയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയാം ആദിയുടെയും കുഞ്ഞിൻ്റെയും സ്വഭാവം എനിക്കറിയാം. അവരെന്തെങ്കിലും വെച്ച് കുത്തി അതിൽ ലീക്ക് ആവുമല്ലോ എന്ന് കരുതിയാണ് ഞാനത് ഉപേക്ഷിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ പെട്ടെന്ന് തന്നെ യാത്ര പുറപ്പെടാമെന്ന് കരുതി ഞങ്ങൾ ഏകദേശം ഒരു ഉച്ച സമയത്തോടു കൂടിയാണ് പുറപ്പെട്ടത്. പോകുന്ന വഴിക്ക് യാത്രകളൊക്കെ കണ്ട് അങ്ങനെ പോകാമെന്ന് കരുതി. അപ്പോൾ ആദ്യം ആദ്യക്കുട്ടനെ കയറ്റിയിരുത്തി. ഇനിയിപ്പം യാത്രയുടെ വിശേഷങ്ങളും കഥകളും ഒക്കെ പറഞ്ഞ് നമുക്ക് യാത്ര പോയിട്ട് വരാം. ആദ്യക്കൂട്ടനൊക്കെ വണ്ടിക്കകത്ത് നേരത്തെ തന്നെ സെറ്റായി. അങ്ങനെ വീട്ടുകാരോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വണ്ടിയെടുത്തു. നമ്മൾ പോകുന്നത് എല്ലാ തവണയും പോകുന്ന പോലെ തന്നെയാണ്. തമിഴ്നാട്. ഇവിടുന്ന് നേരെ കമ്പം, മധുര, തമിഴ്നാട് കയറി അവിടുന്ന് നേരെ മധുരയ്ക്ക് പോകാനുള്ള റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇതിനിടയ്ക്ക് നമുക്കിപ്പോൾ ഒന്നും കഴിക്കുന്നില്ല. നമ്മൾ ഏകദേശം കമ്പത്ത് നിന്ന് ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു ഹോട്ടലുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ കമ്പത്തിൽ പോയപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചിരുന്നത്. അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് അവിടുത്തെ ഫുഡ് നമുക്ക് നല്ല നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് കരുതിയാണ് ഞങ്ങൾ ഇത്തവണ ഇരിക്കുന്നത്. നമ്മൾ പോകുന്ന റൂട്ടിൽ തമിഴ്നാട്ടിന് തൊട്ട് മുമ്പായിട്ട് കട്ടപ്പനയ്ക്കൊക്കെ മുമ്പായിട്ട് നല്ല മഞ്ഞുള്ള സ്ഥലമുണ്ട്. നമ്മുടെ കുളമാവൊക്കെ എത്തുമ്പോഴത്തേനും നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് പോകണം. ഈ മഞ്ഞുള്ള സ്ഥലത്തൂടെ വണ്ടി ഓടിക്കുമ്പം വളരെ വേഗത കുറച്ച് വേണം ഓടിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞ ഹോട്ടലെത്തി നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പം ഞാനാണെങ്കിൽ കപ്പയും ബീഫുമാണ് ഓർഡർ ചെയ്തത്. ആദ്യക്കൂട്ടിന് അത് മതിയെന്ന് പറഞ്ഞു. അഞ്ചി ഒരു ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. കഴിഞ്ഞ തവണത്തെ പോലൊന്നും അല്ലായിരുന്നു. പിന്നെ ചെറിയൊരു തണുപ്പും നല്ല ചൂട് ഫുഡൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. നമ്മൾ യാത്ര പോകുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജാണ് കഴിക്കാറ്. ഓൾറെഡി നമ്മൾ ഫുഡീസാണ്. നമ്മൾ യാത്ര പോകുന്നത് തന്നെ ഫുഡ് കഴിക്കാനാണ്. പിന്നെ അവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല, അതുകൊണ്ട് തന്നെയാണ് അവിടെ നിർത്തിയത്. അപ്പം അങ്ങനെ യാത്രകളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോവാണ്. എന്തായാലും കുഞ്ഞും ആദിയും പുറകിലാണ്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ തവണത്തെ പോലെ കുഞ്ഞു ഒത്തിരി നേരം മടിയിലിരിക്കണമെന്ന് പറഞ്ഞ് ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് വളരെ സമാധാനം ഉണ്ടായിരുന്നു. അപ്പം ഞാനും അഞ്ചി വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്ര തിരിച്ചു. നമ്മൾ ഏകദേശം ഈവനിങ്ങിൽ എട്ടരയോട് കൂടി തമിഴ്നാട്ടിൽ ചെന്നായിരുന്നു. ഞങ്ങൾ നേരെ ഒത്തിരി രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ഹോട്ടലിലൊക്കെ കയറി നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു. റേറ്റിനെ കഴിഞ്ഞും കൂടുതലായിട്ട് ഞാൻ ചോദിച്ച കാര്യം എനിക്ക് പാർക്കിംഗ് ആവശ്യമായിരുന്നു. കാരണം ഒരു അവിടെ ഹോട്ടലിൽ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് രണ്ടാമത്തെ ഹോട്ടലിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ കാറിപ്പം നിലവിൽ റോഡ് സൈഡിൽ നിർത്തിയിട്ട് റൂമിലേക്കൊന്ന് പോയി സാധനങ്ങളൊക്കെ വെച്ച് തിരിച്ചു വന്ന് പാർക്ക് ചെയ്യാമെന്നാണ് കരുതിയത്. താഴെ ഷോപ്പിംഗ് മാളാണ്, മുകളിലേക്ക് രണ്ട് ഫ്ലോറിൽ മുറിയാണ്. ഗ്രാൻഡ് ഹോട്ടൽ, ഗ്രാൻഡ് പാലസ് അങ്ങനെ എന്തോ ആണ് ഹോട്ടലിൻ്റെ പേര്. എന്തായാലും ഞാനവിടെ ബാഗ്സൊക്കെ കയറ്റി വെച്ചിട്ട് തിരിച്ച് വന്നിട്ട് നമ്മുടെ വണ്ടി ഒരു സൈഡിലായിട്ട് ഒതുക്കി ഞാൻ നിർത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാടല്ലേ, നമുക്കറിയാവുന്ന സ്ഥലമാണ്. പിന്നെ അവിടെ ഞാൻ വണ്ടി നിർത്തിയിട്ട് തിരിച്ച് റൂമിൽ കയറി വന്നു. ഞാൻ വന്ന റൂമൊക്കെ നോക്കി അത്യാവശ്യം നല്ല നീറ്റാണ്. ടോയ്ലറ്റൊക്കെ ഓക്കെ ഓക്കെ കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ യാത്ര പോകുമ്പം ഇതെങ്ങനെയാണ് പെട്ടി പാക്ക് ചെയ്യാറ്? അഞ്ചി എപ്പോഴും ഇത് ഒരു ഓർഗനൈസ് ചെയ്യാറുണ്ട് എപ്പോഴും. വേണ്ട സാധനങ്ങൾ കൃത്യകൃത്യം അത് അറേഞ്ച് ചെയ്ത് ഓരോരോ ബോക്സിലാക്കി. ഇപ്പോഴത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തേനുള്ള സാധനങ്ങളാണ് നമ്മൾ എടുത്തിരുന്നത്. പെട്ടെന്ന് മധുരയിലല്ലാതെ വേറെ രണ്ട് ടെമ്പിളിലും കൂടെ പോകാൻ നമുക്ക് പ്ലാനുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും ഈവനിങ്ങിലെ ഫുഡൊന്നും കഴിച്ചിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് അടുത്ത അമളി പറ്റിയത്. നിങ്ങളാരെങ്കിലും തമിഴ്നാട്ടിലേക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോണം. നമുക്കൊരു കാരണവശാലും ഒമ്പതര കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അടുത്ത് ഫുഡ് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. ഞങ്ങൾ ഏകദേശം ഒരു നാല് കിലോമീറ്റർ അപ്പുറമുള്ളൊരു ഹോട്ടലിൽ ആണ് ഫുഡ് കഴിക്കാൻ പോയത്. പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കാറിൻ്റെ അടുത്തുനിന്ന് പോയി. അപ്പോഴാണ് നമ്മുടെ മലയാളികളുടെ പാർക്കിംഗ് സംസ്കാരം നമ്മൾ മനസ്സിലാക്കിയത്. എൻ്റെ വണ്ടിക്ക് പുറകിലുണ്ടായിരുന്ന എല്ലാ വണ്ടികളും എല്ലാ വണ്ടികളും മലയാളികളുടെ വണ്ടികളായിരുന്നു. വളരെ നീറ്റായിട്ട് അവർ ഒതുക്കി പാർക്ക് ചെയ്തായിരുന്നു. റൂമിൽ വന്നു, പെട്ടെന്ന് കിടന്നു. പിറ്റേ ദിവസം വെളുപ്പിനെ ഞാൻ എഴുന്നേൽക്കുമ്പം എല്ലാവരും റെഡിയാണ്, ഞാനൊഴികെ. പെട്ടെന്ന് പോയി ഡ്രസ്സെല്ലാം മാറി വന്ന് കട്ടിലിൽ നിന്നും ചാടി ഇറങ്ങി ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തില്ല, റൂം അടച്ച് ക്ലോസ് ചെയ്ത് നേരെ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങി. ഒരു ഏഴര എട്ട് മണി സമയമാണ്. ഈ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ വലിയധികം തിരക്ക് കാണില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ സമയത്ത് ഇറങ്ങിയത്. അപ്പം നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പം നമുക്ക് അമ്പലത്തിലെ വിശേഷങ്ങൾ പറയാം. ഇത്ര നേരം നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ് പറഞ്ഞത്. അമ്പലത്തിലെ വിശേഷം കുറച്ച് കേട്ടില്ലെങ്കിൽ ബോറടിക്കുകയാണ്. അപ്പം അമ്പലത്തിലെ വിശേഷം എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ, സൗത്ത് ഇന്ത്യയിലെന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ലാൻഡ് ഏരിയ ഉള്ള ടെമ്പിളുകൾ ടെമ്പിളുകളിൽ ഒന്നാണ് നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രം. പിന്നെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് മധുര മീനാക്ഷി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഏകദേശം മൂവായിരത്തി നാനൂറ് ശില്പങ്ങളുണ്ട്, നാലായിരത്തി അറുന്നൂറ്റി സംതിങ് കല്ല് കൽത്തൂണുകളുണ്ട്. പിന്നെ പന്ത്രണ്ട് പ്രധാന ഗോപുരങ്ങളുള്ള ഒരു അമ്പലമാണ് മധുര മീനാക്ഷി ക്ഷേത്രം. ഇവിടുത്തെ കാർവിങ്സ് എല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണെന്നാണ് പറയുന്നത്. ഞാൻ ചെറുപ്പത്തിൽ വന്നതാണ്, അതിനുശേഷം വന്നിട്ടില്ല. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ആദ്യ ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ്. അത് തമിഴ്നാട് ശൈലിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷമെന്ന് പറയുന്നത് ഏപ്രിൽ മാസത്തിലുള്ള ചിത്തിര തിരുവിഴ ഉത്സവമാണ്. അതിൻ്റെ ഭാഗമായിട്ടിപ്പം ഇതെല്ലാം മൂടിക്കെട്ടി അതിൻ്റെ പെയിൻറ്റിങ്ങും മെയിൻ്റനൻസ് പരിപാടിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചിത്ര ചിത്ര തിരുവിഴ ആ ഒരു ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ഈ മധുരനാട്ടിൽ നിന്നും പുറത്തേക്ക് പോയ ആൾക്കാരെല്ലാം തിരിച്ചിവിടെ വന്ന് ഈ ഉത്സവം കൂടാൻ ഇവിടെ വരുമെന്നാണ് ഇവർ പറയുന്നത്. ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന മീനാക്ഷി തന്നെയാണ്. പിന്നെ മധുര മീനാക്ഷിയുടെ കൂടെ നമുക്ക് പരമശിവനും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. പിന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ദേവി കൂടിയാണ് മധുര മീനാക്ഷി ക്ഷേത്രം. ഞങ്ങൾ നേരെ ചെന്ന് അമ്പലത്തിന് പുറത്തൊരു സ്ഥലത്തായിട്ട് നമ്മുടെ ചെരുപ്പെല്ലാം സൂക്ഷിച്ചിട്ട് നേരെ അകത്തേക്ക് പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൗണ്ടറിൽ തിരക്കായിരിക്കും. അത് ഒഴിവാക്കാനായിട്ട് അകത്തേക്ക് പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലാക്കിയത്. അവിടെ നമുക്ക് മൊബൈൽ ഫോൺസ്, ഇലക്ട്രോണിക് ഡിവൈസസ്, ഒരു സാധനം നമ്മുടെ മെക്കാനിക്കൽ വാച്ച് പോലും അകത്തേക്ക് കൊണ്ടുപോകാൻ അവർ സമ്മതിക്കില്ല. പുറത്ത് തന്നെ ഇതെല്ലാം സൂക്ഷിക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ മധുര ക്ഷേത്രത്തിലേക്ക് വരുന്ന ആൾക്കാർ വടക്കൻ കേരളത്തിലുള്ള ആൾക്കാർക്ക് പാലക്കാട് വഴിയും തെക്കൻ കേരളത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ വന്ന റൂട്ടിൽ തന്നെ ഇടുക്കി കമ്പം തേനി റൂട്ടിൽ തന്നെ നമുക്കിങ്ങോട്ട് കയറാൻ പറ്റും. അതുപോലെ തന്നെ ഏത് റൂട്ടിൽ വരുന്ന ആൾക്കാർക്കാണെങ്കിലും ഇനിയിപ്പോൾ അതല്ല കാറിൽ തന്നെ വരണമെന്നില്ല, ബസ്സിലോ ട്രെയിനിലോ വരുന്ന ആൾക്കാർക്ക് നേരിട്ട് എല്ലാ ദിവസവും ഇങ്ങോട്ട് ട്രെയിനും സർവീസസും എല്ലാം ഉണ്ട്. ഇവിടെ കൗണ്ടറിൽ നമുക്ക് നമ്മുടെ മൊബൈലും മറ്റു ബാഗ്സും സാധനങ്ങളും എല്ലാം ഇവിടെ ഏൽപ്പിക്കണം. മൊബൈൽ സൂക്ഷിക്കുന്നതിന് ഒരു മൊബൈലിന് അഞ്ച് രൂപയാണ് ഇവിടെ നമുക്ക് ഈടാക്കുന്നത്. എൻ്റെ കയ്യിൽ രണ്ട് മൊബൈലും അഞ്ച് രൂപയിൽ ഒരു മൊബൈലും, അങ്ങനെ ഞങ്ങൾ മൂന്ന് മൊബൈലും ഞങ്ങളുടെ ബാഗും എല്ലാം അവിടെ കൊടുത്തു. പിന്നെ ഇവിടെ നമുക്കൊരു പറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെരുപ്പൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് സൂക്ഷിക്കുമായിരുന്നു. അപ്പം അതെല്ലാം നമ്മൾ അകത്ത് കയറി അകത്ത് കയറി പെട്ടെന്ന് തന്നെ ഞങ്ങൾ തൊഴുതിറങ്ങി കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ നമ്മൾ ഒരു ദിവസം കൊണ്ട് മുഴുവൻ കണ്ടു കഴിഞ്ഞാലും തീരില്ല. അത്രയ്ക്ക് ഒരു നാലഞ്ച് മണിക്കൂർ മുഴുവൻ വേണം ഇവിടെ കണ്ടു തീർക്കാനായിട്ട്. അത്രയ്ക്ക് കാഴ്ച ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മധുര മീനാക്ഷി ക്ഷേത്രത്തിന് പ്രധാനമായിട്ട് നാല് ഗോപുരങ്ങളുണ്ട്. അതിലേറ്റവും ഉയരം കൂടിയ തെക്കേ ഗോപുരത്തിന് അമ്പത്തിരണ്ട് മീറ്റർ വരെ ഹൈറ്റുണ്ട്. പിന്നെ ഇവിടുത്തെ ദർശന സമയം എന്ന് പറയുന്നത് നാലര മുതൽ പന്ത്രണ്ടര വരെയാണ് രാവിലെ. ഈവനിങ്ങിൽ മൂന്നര മുതൽ ഒമ്പതര വരെ ടെമ്പിൾ ടൈമിംഗ് ആണ്. എല്ലാ ദിവസവും ഏകദേശം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ ഡെവോട്ടീസ് ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ദർശനമെല്ലാം പെർമിറ്റഡ് ആണ്. ഫ്രീ ദർശനത്തിന് നമ്മൾ ഒത്തിരി ക്യൂ നിൽക്കേണ്ടി വരും. ഞങ്ങൾ ചെന്നപ്പം വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ അമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും രണ്ട് സ്പെഷ്യൽ ദർശനമുണ്ട്. അമ്പത് രൂപയുടെ ദർശനത്തിന് നമുക്ക് ദേവീനെ മാത്രമേ കയറി കാണാൻ സാധിക്കുകയുള്ളൂ. നൂറ് രൂപയുടെ ദർശനത്തിന് നമുക്ക് ദേവീനെയും മഹാദേവനെയും കൂടെ കയറി കാണിക്കാൻ പറ്റും, കാണാൻ സോറി കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ബുക്ക് ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് രസീതെടുത്ത് നമുക്ക് കയറി കാണാവുന്ന. മധുര മീനാക്ഷിയുടെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയധ്വജ പാണ്ഡ്യനും കാഞ്ചനമാല ദേവിക്കും കുട്ടികളൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവർ എന്ത് ചെയ്യും, ഒരു പുത്രകാമേഷ്ടി ഹോമം നടത്തി.
യാഗം നടത്തി. അപ്പോൾ പുത്രകാമേഷ്ടി യാഗത്തിന്റെ അഗ്നിയിൽ നിന്നും മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ട് ആ കുഞ്ഞിന് അപ്പോൾ ഒരു അശരീരിയും കൂടെ വന്നു കേട്ടോ. ഈ കുഞ്ഞ് സാധാരണ ഒരു കുട്ടിയല്ല, അല്പം ദൈവികതയൊക്കെയുള്ള കുട്ടിയാണ്, ഇവൾ ധീര വനിതയാകുമെന്ന് പറഞ്ഞു. എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് മൂന്ന് സ്തനങ്ങളുണ്ടായിരുന്നു, നമ്മുടെ ബ്രസ്റ്റ് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അകത്തുനിന്ന് അശരീരി അന്നേരം തന്നെ പറഞ്ഞു, ഈ മൂന്ന് സ്തനമുള്ള കുട്ടി അവളുടെ വിവാഹം ചെയ്യാൻ പോകുന്ന ആളെ കാണുമ്പോൾ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമാകുമെന്നും അതിനുശേഷം അവൾ എവിടെ വെച്ചാണ് വിവാഹം നടത്തുന്നത് അവിടെ അവൾ പ്രശസ്തി കേൾക്കുമെന്നും ആണ് അങ്ങനെയാണ് അശരീരി പറഞ്ഞത്. ആ അപ്പം രാജാവും രാജ്ഞിയും കൂടി ആ കുട്ടിക്ക് തടാതകൈ എന്ന് പേരിട്ടു. അപ്പം അവൾ ചെറുപ്പത്തിലൊക്കെ വളരെ ക്യൂട്ട് കുട്ടിയായിരുന്നു. വലുതായി കഴിഞ്ഞപ്പോഴത്തേനും അവൾ ഭയങ്കര ധീര വനിതയായി, ആരും ആരാധിക്കപ്പെടുന്ന ഒരു സ്ത്രീയായിട്ട് അവൾ വന്നു. അപ്പോൾ ഒരു തവണ അവളുടെ ഈ പടയോട്ടത്തിൻ്റെയൊക്കെ അവൾ ഹിമാലയത്തിൽ ഹിമാലയത്തിലെത്തുകയുണ്ട്. അതവനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇവള് നമ്മുടെ തടാതകൈ മഹാദേവനെ പോരിനെ വിളിക്കുകയും അന്നേരം തന്നെ അവളുടെ മൂന്നാമത്തെ ബ്രസ്റ്റ് സ്തനം അപ്രത്യക്ഷമാവുകയും ചെയ്തു. അപ്പം അവൾ ആശ്ചര്യപ്പെട്ടു. അവൾ മഹാദേവനിൽ ആകൃഷ്ടനാകുകയും ചെയ്തു. അപ്പം അന്നിങ്ങനെ ഒരു അശരീരി കേട്ടിരുന്നെന്നും ഇതെല്ലാം മഹാദേവനോട് പറയുകയുണ്ടായി. മഹാദേവനും ഇവൾ പ്രണയമുണ്ടായി. അവർ രണ്ടുപേരും തിരിച്ച് നാട്ടിലെത്തി അവിടെ വിവാഹം ചെയ്തു. ഇവർ വിവാഹം ചെയ്ത സ്ഥലമാണ് മധുര മീനാക്ഷി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഇവരുടെ ആ ഒരു ചിത്ര പൗർണമി നാളിലാണ് ഇവരുടെ വിവാഹം നടന്നതെന്നും അതുകൊണ്ടാണ് അന്നത്തെ ദിവസം പ്രധാന തിരുവിഴയായിട്ട് ഇവർ ആഘോഷിക്കുന്നതെന്നും ഒരു ന്യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.